അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഏഴ് വിഭാഗം ആളുകൾക്ക് നാളെ അർശിന്റെ തണൽ ലഭിക്കും. ഇപ്പൊ അല്പസമയത്തേക്ക് വൈദ്യുതി മുടങ്ങിയപ്പോഴേക്ക്, കരണ്ട് പോയപ്പോഴേക്ക് നമ്മളൊക്കെ വിയർത്ത് വളരെ പ്രയാസത്തിലാണ്. എന്നാൽ ഇതിന്റെ എത്രയോ ഇരട്ടി ചൂട് നാളെ മഹ്ശറിൽ നമുക്ക് അഭിമുഖീകരിക്കാനുണ്ട് എന്നുള്ളതാണ്. ഇവിടെ കോടിക്കണക്കിന് കിലോമീറ്ററുകൾക്കകലെ കത്തിജ്വലിക്കുന്ന സൂര്യൻ നാളെ നമ്മുടെ ശിരസിനുമീതെ ഒരു ചാൺ അകലത്തിൽ കത്തിജ്വലിക്കും. അപ്പൊ ആ ചൂടാധിക്യത്തിൽ വിയർപ്പിൽ മുങ്ങി ചില ആളുകൾ ഞെരിയാണി വരെ വിയർക്കും, ചിലയാ ചില ആളുകളുടെ മുട്ടുവരെ വിയർപ്പുണ്ടാകും, ചില ആളുകളുടെ അരവരെ വിയർപ്പിൽ മുങ്ങും, ചില ആളുകളുടെ കഴുത്ത് വരെ വിയർപ്പിൽ മുങ്ങും. ആ സമയത്ത് അർശിന്റെ നിഴൽ ലഭിക്കുന്ന ഏഴ് വിഭാഗത്തെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് കാണാം. വമൻ ഖൽബുഹു യഹ്വൽ മസാജിദ ദായിമാ. അതിൽ ഒരു വിഭാഗം ആളുകളാരാ? അവരെ ഖൽബ് എപ്പോഴും പള്ളിയെ ചുറ്റിപ്പറ്റിക്കൊണ്ടാണ്, പള്ളിയോട് അഭേദ്യമായ ബന്ധമാണ്, പള്ളിയിൽ മനസ്സ് തളച്ചിടപ്പെട്ടവരാണ്. അവർക്ക് നാളെ അർശിന്റെ തണൽ ലഭിക്കുമെന്ന് ഖാല റസൂലുള്ളാഹി. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ പിന്നെ പള്ളിയിലേക്ക് തിരിച്ചു കയറേണ്ട ചിന്തയാണ്. മുമ്പ് ഞാനെപ്പോഴും പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയോഗിച്ചത് മുഅല്ലഖും ഫിൽ മസ്ജിദ് ഖൽബുഹു വറജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, പള്ളിയുമായി ഘടിപ്പിക്കപ്പെട്ട ഹൃദയങ്ങൾ. മുഅല്ലഖ് എന്ന് പറഞ്ഞ അല്ലഖ എന്ന് പറഞ്ഞ തൂക്കുക എന്നാണ്. ഇബ്നു ഹജറിൽ അസ്ഖലാനി റഹിമഹുല്ലാഹ് ഫത്ഹുൽ ബാരി എഴുതിയത് കാണാം. പള്ളിയിലെ ഈ കനാദിൽ തൂക്കി വിളക്കുകളെ കണ്ടിട്ടില്ലേ? തൂക്കിയിടുന്ന വിളക്കുകൾ അതവിടെ നിത്യമായിട്ടുണ്ടാകും, ഒഴിവാകൂല. ഇതേപോലെയാണ് ഒരാൾ എപ്പോഴും പള്ളിയിലുണ്ടാകും. ഞാൻ എന്തിനാ ഇത് തുടക്കത്തിൽ സൂചിപ്പിച്ചത് അറിയും? ചൂടാണ്, ഉഷ്ണമുണ്ട്, കരണ്ട് മുടങ്ങിയപ്പോൾ വിയർക്കുന്നുണ്ട്. ഒരല്പസമയം വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളെ നിങ്ങൾ ഓർമ്മയിൽപ്പെടുത്തുക, അത് കഴിഞ്ഞാൽ അവസാനിപ്പിക്കും. അപ്പൊ നല്ല നീയത്തോടെ ഇരിക്കുക. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വറിദ്വാനും മിനല്ലാഹി അക്ബർ. അള്ളാഹുവിന്റെ ഒരു ചെറിയ തൃപ്തി എല്ലാത്തിനേക്കാളും വലുതാണ്. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണ്? അള്ളാഹുവിന്റെ പ്രീതി സമ്പാദിക്കലാണ്. അള്ളാഹുവിന്റെ ഒരു ചെറിയ തൃപ്തി ലഭിച്ചാൽ മതി, അത് അക്ബറു മിൻ കുല്ലി ശൈഇ, എല്ലാത്തിനേക്കാളും വലുതാണ്, ഉയർന്നതാണ്. അള്ളാഹുവിന്റെ പ്രീതി ലഭിക്കാനുള്ള വഴി എന്താണ്? ഒരാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിന്റെ തെളിവെന്താണ്? ഓരോന്നിനും ഓരോ അടയാളങ്ങളുണ്ട്. ഒരാൾ പനിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ അയാളെ നെറ്റിയിൽ കൈവച്ചു നോക്കും, ശരീരത്തിൽ തൊട്ടു നോക്കും, ചൂടുണ്ടോ, പനിയുടെ അടയാളമായി മനസ്സിലാക്കുന്നതാണ്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ ഒരാളെ പിരിശപ്പെടുന്നതിന്റെ അടയാളം എന്താ, ലക്ഷ്യമെന്താ? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യായിൽ എഴുതുകയാണ്, ഫഇന്ന അല്ലാഹ സുബ്ഹാനഹു വതആല ഇദാ അഹബ്ബ അബ്ദൻ ഇസ്തഅമലഹു ഫിൽ ഔഖാത്തിൽ ഫാദില ബിഫവാദിലിൽ അഅ്മാൽ. അല്ലാഹു ഒരാളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവനെ സമ്പന്നനാക്കുമെന്നല്ല പറഞ്ഞത്, അവനെ ബിസിനസ്സുകാരനാക്കുമെന്നല്ല പറഞ്ഞത്, മറ്റു വല്ല ഉദ്യോഗത്തിലും നിയമിക്കുമെന്നല്ല പറഞ്ഞത്. പിന്നെ എന്താണ് അള്ളാഹു ഒരാളെ പിരിശപ്പെടുന്നതിന്റെ അടയാളം? ഇസ്തഅമലഹു ഫിൽ ഔഖാത്തിൽ ഫാദില, ശ്രേഷ്ഠമായ സമയങ്ങളിൽ അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിരതമാക്കും. ബിഫവാദിലിൽ അഅ്മാൽ, ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മങ്ങളെ കൊണ്ട്. അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള അടയാളം ഇത് നോക്കിയാൽ മതി. ഏറ്റവും ശ്രേഷ്ഠമായ സമയങ്ങളിൽ ശ്രേഷ്ഠമായ കർമ്മങ്ങളുമായി ബന്ധപ്പെടാൻ അള്ളാഹു അയാൾക്ക് ഉദവി നൽകും. എന്നിട്ട് മഹാനവർകൾ പറയാൻ, വഇദാ മഖതഹു, ഒരാൾ അള്ളാഹു ദേഷ്യം വെച്ചാൽ, ഒരാളെ തന്റെ പരിഗണനയുടെ വൃത്തത്തിൽ നിന്നും പുറത്തു ചാടിച്ചാൽ അത് മനസ്സിലാക്കാനുള്ള അടയാളം എന്താണ്? ഇസ്തഅമലഹു ഫിൽ ഔഖാത്തിൽ ഫാദില ബിസയ്യിൽ അഅ്മാൽ, ഏറ്റവും ശ്രേഷ്ഠമായ സമയങ്ങളിൽ ദുഷ്കർമ്മങ്ങളെ കൊണ്ട് അവനെ ജോലിയാക്കും. അപ്പൊ അള്ളാഹു നമ്മെ തൃപ്തിപ്പെടുന്നതിന്റെ അടയാളം എന്താണ്? നമ്മുടെ കയ്യിൽ ഇങ്ങനെ വലിയ കാശുണ്ടാകുക, വലിയ വാഹനമുണ്ടാകുക, നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുക, മൂന്ന് നേരം സുഭിക്ഷമായി ആഹരിക്കുക, അതൊന്നുമല്ല. പിന്നെ എന്താണ്? ശ്രേഷ്ഠമായ സമയങ്ങൾ. സമയങ്ങളെല്ലാം മഹത്വത്തിന്റെ വിഷയത്തിൽ ഒരുപോലെയല്ല. ആഴ്ചകളുടെ നേതാവ് വെള്ളിയാഴ്ചയാണ്. ഒരാഴ്ചയിൽ ഏഴു ദിനങ്ങളുണ്ടല്ലോ, ആ ദിനങ്ങളുടെ നേതൃസ്ഥാനം അലങ്കരിക്കുന്നത് വെള്ളിയാഴ്ചയാണ്. സയ്യിദുൽ അയ്യാമി യൗമുൽ ജുമുഅ. ഞാൻ ഈ പറയുന്ന ഭാഗം ഇമാം ഗസാലി റഹിമഹുല്ല എഴുതുന്നത് തന്നെ ഇഹ്യാഇ വെള്ളിയാഴ്ചയുമായി ബന്ധപ്പെട്ട ചർച്ചയിലാണ്. അതായത് വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ അന്ന് ഭൗതിക ശുഗലുകളൊക്കെ, ആ ജോലി തിരക്കുകളൊക്കെ മാറ്റിവെച്ച് തീർത്തും ആഖിറത്തിനു വേണ്ടി സമർപ്പിക്കേണ്ട ദിവസമാണ് വെള്ളിയാഴ്ച. നമുക്ക് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയൊക്കെ കണക്കാണ്. വെള്ളിയാഴ്ച ആകുമ്പോൾ ദുഹറിന് പോണത് ജുമുഅക്ക് പോകണമെന്നല്ലാതെ വേറെ പ്രത്യേകിച്ചുള്ള മാറ്റങ്ങളൊന്നുമില്ല. ഇപ്പൊ നമ്മളെ ഈ ദർസുകളിലൊക്കെ പൂർവ്വകാലം തൊട്ടേ വ്യാഴം ഉച്ച മുതൽ ദർസ് നിർത്തും. ചില ഉസ്താദുമാർ രാവിലെ തന്നെ നിർത്തും. അതെന്താ? വെള്ളിയാഴ്ചക്ക് വേണ്ടി തഹയ്യുദിന് വേണ്ടിയാണ്, ഒരുങ്ങി തയ്യാറാകാൻ വേണ്ടി. വെള്ളിയാഴ്ച നഖം മുറിക്കൽ സുന്നത്തുള്ള ജുമുഅന്റെ ആദാബാണ്. അത് വ്യാഴാഴ്ചയാവാം, വ്യാഴാഴ്ച മുതൽ അതിൽ സുന്നത്തുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ വ്യാഴാഴ്ച നമ്മൾ മുന്നൊരുക്കങ്ങളായി ചെയ്യേണ്ടതുണ്ട്. അപ്പൊ വെള്ളിയാഴ്ചയുമായി ബന്ധപ്പെട്ടൊരു വിശ്വാസി ആചരിക്കേണ്ട, കരുതിയിരിക്കേണ്ട കാര്യങ്ങൾ ചർച്ചിക്കുന്ന ഭാഗത്താണ് ഇമാം ഗസാലി റഹിമഹുല്ലാഹ് ഈ വിഷയം പറയുന്നത്.
അപ്പോ എല്ലാ ദിവസങ്ങളും ഒരുപോലെയല്ല, ഒരുപോലെയല്ല. വെള്ളിയാഴ്ച ആഴ്ചകളുടെ നേതാവാണ്. മാസങ്ങളുടെ നേതാവ് സയ്യിദ് ശുഹൂരി ശഹൂർ റമദാൻ, റമദാൻ മാസമാണ്. വർഷത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ പകൽ ഞാൻ ഖുത്ബയിൽ ഓതിപ്പോയി, ബഹുവ അഫ്ളലു അയ്യാമി സലാം. വർഷങ്ങളെ ദിവസങ്ങൾ പരിഗണിക്കുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അത് അറഫ ദിവസമാണ്, യൗമു അറഫ. ഒരാൾ ശ്രേഷ്ഠമായ ദിനത്തിൽ എൻ്റെ ഭാര്യയുടെ മൂന്ന് ത്വലാഖും പോയി എന്ന് പറഞ്ഞാൽ ഇമാം നവവി റഹിമഹുല്ലാ ശർഹ് മുസ്ലിമിൽ എഴുതിയത് കാണാം, പ്രബല വീക്ഷണപ്രകാരം അറഫ ദിനമാണ് ആ ത്വലാഖ് സംഭവിക്കുക. അപ്പൊ അങ്ങനെ എല്ലാ സമയവും ദിവസവും സന്ദർഭങ്ങളും ഒരുപോലെയല്ല. ചില സമയങ്ങൾക്ക് മറ്റു സമയങ്ങളെക്കാൾ മഹത്വമുണ്ട്, ശ്രേഷ്ഠതയുണ്ട്. അവിടെ നിർവഹിക്കപ്പെടുന്ന അമലുകൾക്ക് ഇതര സമയങ്ങളിൽ നിർവഹിക്കപ്പെടുന്ന അമലുകളേക്കാൾ മഹത്വമുണ്ട്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുന്നതിന്റെ അടയാളം എന്താണ്? ഞാൻ ഈ പറഞ്ഞ ശ്രേഷ്ഠ സമയങ്ങളിൽ, വെള്ളിയാഴ്ച പോലെയുള്ള മഹത്തായ സമയങ്ങളിൽ, ദിനങ്ങളിൽ, ദിവസങ്ങളിൽ ശ്രേഷ്ഠമായ അമലുകളുമായി നിരതമാകാനുള്ള തൗഫീഖ് നൽകലാണ്. നമ്മൾ ഇന്ന് നിലകൊള്ളുന്നത് ദുൽഖഅദ ഇരുപത്തിയൊമ്പതിന്റെ പകലിലാണ്. ഞാൻ നോക്കിയതനുസരിച്ച് ഇന്ന് മഗ്‌രിബോടെ നമ്മൾ ദുൽഖഅദ മുപ്പതിലേക്ക് കടക്കുകയാണ്. മാസം കണ്ടാൽ നാളെ ദുൽഹിജ്ജ ഒന്നാണ്. ഇന്ന് ഇരുപത്തൊമ്പതല്ലേ ഉസ്താദ്? ഇരുപത്തൊമ്പതാണെന്നാണ് ഞാൻ നോക്കിയത്. അതിന് വിഷയാക്കൊന്നും വേണ്ട, മാസം കണ്ട ഏതായാലും അറിയല്ലോ. ആകെ ആൾക്കാർ മാസം നോക്കുക പെരുന്നാളിലല്ലേ കാര്യമായിട്ട്. അപ്പൊ ഇത് പിറന്നുകൂടോ നോക്കണ്ടേ, വലിയ നാളായിക്കോളൂ അറിയാൻ വേണ്ടി. അപ്പൊ എന്തായാലും അറിയാം. അപ്പൊ ദുൽഖഅദ ഇരുപത്തിയൊമ്പതിന്റെ പകലാണ് ഇന്നത്തെ രാവ്. നമ്മൾ വരവേൽക്കുന്ന രാവ് ഏതാണ്? മുപ്പതിന്റെ രാവാണ്. മാസം കണ്ടാൽ നാളെ ദുൽഖഅദ ഒന്നാണ്. ഈ ദുൽഖഅദ സോറി ദുൽഹിജ്ജ ഒന്നാണ്. ദുൽഹിജ്ജ എന്ന് പറഞ്ഞ എന്താ സംഭവം എന്ന് പറയുന്നത്? ഞാൻ അതാണെന്ന് ഖുത്ബയിലെ പ്രമേയം. ഇവിടെ ജുമുഅക്ക് പ്രസംഗിക്കുന്ന വിഷയങ്ങളാ സാധാരണ ഖുത്ബ എഴുതി ഉണ്ടാക്കുക. എന്താണ് നമ്മൾ പറഞ്ഞത്? ഏറ്റവും ശ്രേഷ്ഠമായ പത്തു ദിനങ്ങൾ ദുൽഹിജ്ജയുടെ പ്രഥമ പത്തു ദിനങ്ങൾ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാം, മാ മിൻ അയ്യാം, ഒരു ദിനങ്ങളുമില്ല. നഫിയിൽ തൻസീസിന് കൊടുക്കുന്ന പദമാണ് മിൻ, ഉസ്താദുമാർക്കറിയാം. മാ മിൻ അയ്യാമിൻ, ഒരു ദിനങ്ങളുമില്ല. അൽ അമലു സ്വാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹ് മിൻ ഹാദിഹിൽ അയ്യാം. അതായത് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നത് ആ ദിനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ്. അങ്ങനെയുള്ള ഒരു ദിനങ്ങളുമില്ല മിൻ ഹാദിഹിൽ അയ്യാം, ഈ പത്തു ദിനങ്ങളെക്കാൾ. യഅനി അയ്യാമൽ അശ്ർ, അതായത് നമ്മൾ നിർവഹിക്കുന്ന സുകൃതങ്ങൾ ഈ പത്തു ദിനങ്ങൾ, ദുൽഹിജ്ജയുടെ പ്രഥമ പത്തിൽ നിർവഹിക്കുന്ന സുകൃതങ്ങൾ മറ്റു പത്തുകളിൽ ദിനങ്ങളിൽ നിർവഹിക്കുന്ന സുകൃതങ്ങളെക്കാൾ എത്രയോ മഹത്വം വർദ്ധിക്കുന്നതാണ്, പ്രതിഫലമുള്ളതാണ്. ഇതാരാ പറയുന്നത്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി.
ആരുദ്ധരിച്ചു? ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹിൽ ഉദ്ധരിച്ചു. സ്വഹീഹു സിത്തയിൽ മറ്റു കിതാബുകളായ സുനൻ അബീ ദാവൂദ്, സുനൻ ഇബ്നു മാജ, തിർമിദിയിലൊക്കെ ഈ ഹദീസ് കാണാം. മാമിൻ അയ്യാമിൻ, ഒരു ദിനങ്ങളും ഇല്ല, അൽ അമലു സ്വാലിഹു ഫീഹാ, ആ ദിനങ്ങളിൽ സുകൃതങ്ങളാകുന്നത് അഹബ്ബു ഇലല്ലാഹി, അല്ലാഹുവിലേക്ക് ഏറ്റവും പിരിശപ്പെട്ടതാണ് മറ്റു ദിനങ്ങളിലെ സുകൃതങ്ങളെക്കാൾ. അതേതാണ്? ഈ വരുന്ന പത്തു ദിനങ്ങളാണ്, ചില്ലറ ദിനങ്ങളല്ല. അതിനാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, അള്ളാഹു ഒരാളെ തൃപ്തിപ്പെട്ടാൽ അയാളെ ഇതുവരെയുള്ള ദിനങ്ങളും ഇനി വരാൻ പോകുന്ന ദിനങ്ങളും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. പൊതുവെ അങ്ങനെയാണ് പറയുക. എന്ത്? ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഇന്നും ഇന്നലെയും സമമാകാൻ പാടില്ല. ഇന്നലെയേക്കാൾ ഒരു വികാസം, ആത്മീയമായൊരു പുരോഗതി എന്ത് ചെയ്യണം? ഇന്നുണ്ടാവണം. ഇന്നത്തേക്കാൾ ഒരു പുരോഗതി നാളെ ഉണ്ടാവണം. ഇന്ന് നൂറ് സ്വലാത്ത് ചൊല്ലുന്നയാൾ അത് നൂറ്റി അമ്പത് സ്വലാത്താക്കണം നാളെ, അല്ലെങ്കിൽ നൂറ്റി പത്ത് സ്വലാത്താക്കണം. ഇന്ന് രണ്ട് പേജ് ഖുർആൻ ഓതുന്നയാൾ നാളെ മൂന്ന് പേജ് ഓതണം. ഒരു മനുഷ്യന്റെ ഇന്നലെയും ഇന്നും സമമായാൽ അവൻ മഗ്ബൂനാണ്, നഷ്ടക്കച്ചവടം സംഭവിച്ചവനാണെന്ന് പറഞ്ഞത് കാണാം ഇമാമുകൾ. അപ്പൊ അതാണ് ഇനി വരുന്ന ദിനങ്ങളിൽ നമ്മൾ എങ്ങനെയാണ് എന്ന് നോക്കിയാൽ അള്ളാഹുവിന്റെ പരിഗണനയുടെ ലിസ്റ്റിൽ നമ്മൾ ഉണ്ടോന്നറിയാം. അതിന് വേറെ ചെക്കപ്പ് ഒന്നും ആവശ്യമില്ല, ലാബിൽ പോകണ്ട. ഈ ശ്രേഷ്ഠമായ ദിനങ്ങളിൽ ശ്രേഷ്ഠമായ സുകൃതങ്ങളെ കൊണ്ട് നിരതമാവാൻ നമുക്ക് കഴിയുന്നുണ്ടോ എങ്കിൽ അള്ളാഹു നമ്മളെ തൃപ്തിപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആകെടുക്കണം. അതാണ് ഇമാം ഗസാലി തങ്ങൾ അങ്ങനെ പറഞ്ഞു, പ്രസിദ്ധമായ ഹദീസാണ്. അപ്പോ ഈ പത്തു ദിനങ്ങൾ എന്ന് പറഞ്ഞാൽ ചില്ലറ ദിനങ്ങളല്ല. കണ്ടോ, ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി റഹിമഹുല്ലാഹ് ഫതാവൽ ഹദീസ് ഫതാവൽ കുബ്രയിൽ പറയാൻ, വജാഅ അന്ന സലഫ റളിയല്ലാഹു അൻഹും കാനൂ യുഅല്ലിമൂന സലാസ അശറാത്ത്. പൂർവികരായ ആളുകൾ മൂന്ന് പത്തുകളെ സവിശേഷമായി ആദരിച്ചിരുന്നു. ഏതാണ് ആ മൂന്ന് പത്തുകൾ? അശറ റമളാൻ അൽ അഖീർ, ഒന്ന് റമളാനിന്റെ ഒടുവിലെ പത്താണ്. വഅശറ ദുൽ ഹിജ്ജത്തിൽ അവ്വൽ, ദുൽ ഹിജ്ജയുടെ പ്രഥമ പത്താണ്. മറ്റൊന്ന് വഅശറൽ മുഹറമിൽ അവ്വൽ, മുഹറത്തിന്റെ ആദ്യ പത്ത്. അപ്പോ നാളെ മുതൽ നമ്മൾ വരവേൽ വരവേൽക്കാനിരിക്കുന്ന പത്തു ദിനങ്ങൾ ചില്ലറ ദിനങ്ങളല്ല. നമ്മൾ പ്രത്യേകമായി ഇബാദത്തുകളിൽ ആവേശം കാണിച്ച് ഉത്സാഹിച്ച് ചടുലമായ ഇബാദത്തുകൾ നിർവഹിക്കണം, അധികരിപ്പിക്കണം, ശ്രേഷ്ഠമായ കർമ്മങ്ങൾ ചെയ്യണം എന്നാണ് പറഞ്ഞതിന്റെ രത്ന ചുരുക്കം. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഈ പത്തിനൊരു സവിശേഷത? വല്ലദി യദ്ഹറു അന്ന സബബ ഫി ഇംതിയാസി അശ്രി ദുൽ ഹിജ്ജ ലിമകാനി ഇജ്തിമാഇ ഉമ്മഹാത്തിൽ ഇബാദത്തി ഫീഹി. ഈ ദുൽഹിജ്ജ പത്തിൽ ഈ മുഖ്യമായ ഇബാദത്തുകളൊക്കെ ഒരുമിച്ച് കൂടുകയാണ്. ഹജ്ജ്, സ്വദഖ, നോമ്പ്, സ്വലാത്ത് ഒക്കെ ഈ പത്തിലുണ്ടല്ലോ. ഹജ്ജിന്റെ സമയല്ലേ. അപ്പൊ ഈ മുഖ്യമായ ഇബാദത്തുകളൊക്കെ സംഗമിക്കുന്നു, സമ്മേളിക്കുന്നു എന്നതുകൊണ്ട് ഈ പത്തിന് ഇതര പത്തുകളേക്കാൾ ശ്രേഷ്ഠതയുണ്ട്, മഹത്വമുണ്ട്.
എന്തൊക്കെയാണ് ഈ പത്തിലെ കർമ്മങ്ങൾ? ഞാൻ ആദ്യം മൊത്തത്തിൽ പറഞ്ഞു. എല്ലാ കർമ്മങ്ങൾക്കും ഇപ്പോൾ മാർക്കറ്റുണ്ട്. ഈ പത്തിൽ ഏത് കർമ്മങ്ങൾക്കും ഖുർആൻ ഓത്തായാലും സ്വദഖയായാലും ഏത് കർമ്മങ്ങൾക്കും സുകൃതങ്ങൾക്കും ഇതര സമയങ്ങളിൽ നിർവഹിക്കുന്ന സുകൃതങ്ങളെക്കാൾ മാറ്റും പവറുമുണ്ട്. അതോടൊപ്പം ചില പ്രത്യേക സുകൃതങ്ങളുണ്ട്. അതെന്താ? ഈ ദുൽഹിജ്ജ പ്രഥമ പത്തിൽ നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്താ. മുസ്നദ് അഹ്മദിന്റെ അഹ്മദ് റളിയല്ലാഹു അൻഹുവിന്റെ മുസ്നദിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുൽഹിജ്ജയിലെ പ്രഥമ പത്ത് നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു. ദുൽഹിജ്ജ പൂർണ്ണമായി നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുള്ള മാസമാണ്. അതായത് പെരുന്നാൾ ദിനം ദുൽഹിജ്ജ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ ദിനങ്ങൾ ഒഴിച്ചാൽ ബാക്കിയുള്ള ദിനങ്ങളൊക്കെ തീർത്തും നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുള്ള മാസമാണ് ദുൽഹിജ്ജ. കാരണം അത് അഷ്ഹുറുൽ ഹുറുമിൽ പെട്ടതാണ്. അഷ്ഹുറുൽ ഹുറും പൂർണ്ണമായി നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുള്ള മാസമാണ്. ഇബ്നു ഹജർ തങ്ങൾ ശർഹ് അഫ്ദലിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ ദുൽഹിജ്ജയുടെ പ്രഥമ പത്ത് നോമ്പനുഷ്ഠിക്കൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ഇമാം ഇബ്നു ഹജറിൽ ഹൈത്തമി റഹിമഹുല്ലാഹ് തുഹ്ഫയിൽ വിസ്തരിച്ചെഴുതിയിട്ടുണ്ട്. പൂർവികരായ ആളുകൾ ഈ പത്തിങ് ആഗതമായി കഴിഞ്ഞാൽ മഹാനായ സഈദ് ബിൻ ജുബൈർ തങ്ങൾ ഇദാ ദഖലൽ അശ്റു ജിത്ഹദ ജിത്തിഹാദൻ, വളരെ ശക്തമായ പരിശ്രമം, സുന്നത്ത് നിസ്കാരം, മുത്തലഖായ സുന്നത്ത് നിസ്കാരം അത് കറാഹത്തല്ലാത്ത ആ സമയങ്ങളിൽ ഇങ്ങനെ വർദ്ധിപ്പിക്കുന്നു, ഖുർആൻ ഓതുന്നു, സ്വദഖ കൊടുക്കുന്നു, ഇഅ്തികാഫ് വർദ്ധിപ്പിക്കുന്നു. ഇതൊക്കെ ഈ പത്ത് പ്രവേശിച്ചാൽ മഹാനവറുകൾ ചെയ്യുമായിരുന്നു. അദ്ദേഹം പറയും, ലാ തുത്ഫിഉ സുറുജകും ലയാലിയൽ അശ്രി തുഅജിബുഹുൽ ഇബാദ. ഇമാം ഇബ്നു റജബ് തങ്ങൾ എഴുതുകയാണ് ലത്വായിഫുൽ മആരിഫിൽ, ലാ തുത്ഫിഉ സുറുജകും ലയാലിയൽ അശ്ർ, ഈ പ്രഥമ പത്തിന്റെ രാവുകളിൽ നിങ്ങൾ വിളക്കണക്കല്ല കൂട്ടരെ എന്ന് പറഞ്ഞാൽ കിനായത്തുൻ അനിൽ ഇബാദ, അത് ഇബാദത്തിന് വേണ്ടി മഹാനവറുകൾ ഒഴിഞ്ഞിരിക്കും എന്നതാണ് അതിൻ്റെ ഉദ്ദേശ്യം. അപ്പൊ അങ്ങനെയുള്ള ഒരു പത്തിനെയാണ് നമ്മൾ വരവേൽക്കുന്നത്. അത് പറയണല്ലോ, പറയൽ ആവശ്യമാണല്ലോ. അപ്പൊ ഈ ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒമ്പത് കൂടിയ ദിനങ്ങളിൽ, ഒമ്പത് പിന്നെ ദുൽഹിജ്ജ അറഫയാണല്ലോ അല്ലേ, അറഫ ദിനല്ലേ. അറഫന്റെ മുമ്പുള്ള എട്ട് ദിനങ്ങളും നോമ്പനുഷ്ഠിക്കൽ പ്രധാനപ്പെട്ട സുന്നത്ത് തന്നെയാണ്. അറഫ ദിനം നോമ്പനുഷ്ഠിക്കൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. കണ്ടോ, വആക്കദുഹാ താസിഉഹാ വഹുവ യൗമു അറഫ ലിഗൈരി ഹാജിൻ വമുസാഫിരിൻ ലിഅന്നഹു യുകഫിറു സനത അല്ലതി ഹുവ ഫീഹാ വല്ലതി ബഅദഹാ. രണ്ട് വർഷത്തെ പാപങ്ങൾ ചെറുദോഷങ്ങൾ പൊറുപ്പിക്കാൻ പ്രാപ്തവും പര്യാപ്തവുമായ നോമ്പാണ് ഈ അറഫ നോമ്പ്. അപ്പൊ അറഫ നോമ്പ് മാത്രം എടുത്താൽ പോരാ, കഴിയുന്നവരൊക്കെ എന്ത് ചെയ്യണം? ഈ ഒമ്പത് മറ്റുള്ള എട്ട് ദിനങ്ങൾ കൂടി നോമ്പനുഷ്ഠിക്കാൻ തയ്യാറാകണം. പിന്നെയോ ഫഅക്തിറൂ ഫീഹിന്ന മിന തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്, ധാരാളം തക്ബീർ ചൊല്ലണം, ഹംദ് ചൊല്ലണം, അതുപോലെ തന്നെ തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വർദ്ധിപ്പിക്കണം. അത് ഇമാം മുനാവിതങ്ങൾ ഈ ഹദീസ് വിശദീകരിച്ചു കൊടുത്തു. ഫൈദുൽ ഖദ്റിൽ സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഹദീസ് മാത്രമല്ല. അപ്പൊ ചൊല്ലണം, തക്ബീർ വർദ്ധിപ്പിക്കണം. തക്ബീർ ബലിമൃഗങ്ങളെ കണ്ടാൽ ദുൽഹിജ്ജ ഒന്ന് മുതൽ ബലിമൃഗങ്ങളെ കണ്ടാൽ പത്തു കൂടിയ ദിനങ്ങളിൽ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. അല്ലാഹു അക്ബർ ഒരു വട്ടം ചൊല്ലിയാ മതി എന്നാണ്. എന്നാൽ ചില ഇമാമുകൾ പറഞ്ഞു മൂന്ന് വട്ടം ചൊല്ലണം. മുഴുത്തമതനുസരിച്ച് ഒരു വട്ടം അല്ലാഹു അക്ബർ. ബലിമൃഗങ്ങളെ, ഇനി അത് ന്യൂനതയുള്ള മൃഗമായി ഉദ്ഹിയ്യത്തിന് പറ്റാത്ത മൃഗമാണെങ്കിലും ഉദ്ഹിയ്യത്തിന്റെ ജിൻസായാ മതി എന്നാണ്. ഉദ്ഹിയ്യത്തിന് പറ്റുന്ന ആ ഒരു വർഗമുണ്ടല്ലോ, ആട് മാട് ഒട്ടകം, അതിൽപ്പെട്ട ഏത് മൃഗങ്ങളെ കണ്ടാലും അല്ലാഹു അക്ബർ. അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു, സുന്നത്തുൽ ഹാമ യഗ്ഫുലു അൻഹാ ബഅദുൽ ബഅദുൽ ഖാസ്വതി വജുല്ലുൽ ഹാമ. സാധാരണക്കാരെ ഏകദേശം ആളുകളും അശ്രദ്ധമായി പോകുന്നൊരു സുന്നത്താണ്. ആടിനെ കണ്ടാൽ അല്ലാഹു അക്ബർ, പോത്തിനെ കണ്ടാൽ അല്ലാഹു അക്ബർ, എരുമയെ കണ്ടാൽ അല്ലാഹു അക്ബർ, കാളയെ കണ്ടാൽ അല്ലാഹു അക്ബർ, പശുവിനെ കണ്ടാൽ അല്ലാഹു അക്ബർ, മൂരിയെ കണ്ടാൽ അല്ലാഹു അക്ബർ, ഒട്ടകത്തെ കണ്ടാൽ അല്ലാഹു അക്ബർ. സുന്നത്താണ്, ഈ പത്തിൽ ചെയ്യേണ്ട സംഗതിയാണ്. മറ്റൊന്ന് ഞാൻ ഗ്രൂപ്പിലൊക്കെ വിശദമായി എഴുതിയിരുന്നു, ദുൽഹിജ്ജ ഉദ്ഹിയ്യത്ത് ഉദ്ദേശിക്കുന്ന ആളുകൾ ദുൽഹിജ്ജ ഒന്ന് മുതൽ അവർ ബലികർമ്മം നിർവഹിക്കുന്നത് വരെ ശരീരത്തിലെ ഒരു ജുസും ഒരു അംശവും നീക്കം ചെയ്യാതിരിക്കുക. ഉദ്ഹിയ്യത്ത് ഉദ്ദേശിക്കുന്ന ആള്, അയാളെ വരക്കാരല്ല, ബാക്കിയുള്ളവരല്ല. ഉദ്ഹിയ്യത്ത് ഉദ്ദേശിക്കുന്ന ആൾ അയാൾ ഉദ്ഹിയ്യത്ത് അറവ് നിർവഹിക്കുന്നത് വരെ ശരീരത്തിൽ നിന്ന് നഖമോ മുടിയോ ഗുഹ്യരോമമോ കക്ഷരോമമോ രക്തമോ ഒന്നും നീക്കം ചെയ്യാതിരിക്കുക, അത് സുന്നത്താണ്. അങ്ങനെ നീക്കം ചെയ്യൽ ന്യായമായ കാരണങ്ങളില്ലെങ്കിൽ കറാഹത്താണ്, ഹറാമാണെന്നാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ പക്ഷം. അതുകൊണ്ടാണ് അത് കറാഹത്ത് എന്ന് പറഞ്ഞത്. മനസ്സിലായോ? അതേ സമയത്ത് അനുവദനീയമാകുന്ന ഘട്ടങ്ങളുണ്ടാകും, സുന്നത്താകുന്ന ഘട്ടങ്ങളുണ്ടാകും, നിർബന്ധമാകുന്ന ഘട്ടങ്ങളുണ്ടാകും. അതിനൊന്നും വിരോധമല്ല. അല്ലാത്ത പക്ഷം അത് നീക്കം ചെയ്യാതിരിക്കുകയാണ് വേണ്ടത്. നീ പൊതുവെ നീക്കം ചെയ്യൽ സുന്നത്തുള്ള വെള്ളിയാഴ്ച പോലെയുള്ള ദിനങ്ങൾ അതിൽ കടന്നു വരുമ്പോഴും അന്നും നീക്കം ചെയ്യാതിരിക്കുകയാണ് വേണ്ടത്. ഏ അപ്പൊ അത് ഈ പത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പൊ എന്തേ പറഞ്ഞത്? മൃഗങ്ങളെ കാണുന്ന സമയത്ത് തക്ബീർ ചൊല്ലുക, പൊതുവെ തക്ബീർ വർദ്ധിപ്പിക്കുക, മൃഗങ്ങളെ കാണുമ്പോൾ തക്ബീർ ചൊല്ലുക, ഉദ്ഹിയ്യത്ത് ഉദ്ദേശിക്കുന്ന ആളുകൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ വളരെ ശ്രേഷ്ഠമായ പുണ്യകരമായ മഹത്വമേറിയ ദിനങ്ങളാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. ആ ഒരു ചിന്തയോടെ ആ ദിനങ്ങളെ വരവേറ്റ് ഇബാദത്തുകളൊക്കെ സജീവതയോടെ നിർവഹിച്ച് അള്ളാഹുവിൻ്റെ പക്കൽ പിരിശപ്പെടുന്ന അടിമകളായി മാറാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ.